നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ sem1 AECയിലെ കാവ്യഭാഷയും സംവേദനവും എന്ന പുസ്തകത്തിലെ kalpantha കാലത്തോളം എന്ന സിനിമാ ഗാനത്തിലേക്ക് കടക്കാം. ഈ സിനിമ ശ്രീമൂല നഗരം വിജയനാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഗാനരചനയും സംവിധാനവും ഇതിന്റെ ഡയറക്ടർ, അതായത് സംവിധായകൻ ശ്രീമൂല നഗരം വിജയൻ എന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് ഈ വരികൾ എഴുതിയിരിക്കുന്നത്. ഈ സിനിമ പാട്ടിലെ വരികൾ എഴുതിയിരിക്കുന്നത് എൻ്റെ ഗ്രാമം എന്ന സിനിമയിലെ വരികളാണിത്. പാടിയിരിക്കുന്നത് യേശുദാസ് ആണ്. മ്യൂസിക് നൽകിയിരിക്കുന്നത് വിദ്യാധരനാണ്. അപ്പൊ ഈ ഒരു സിനിമ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയാണ്. അപ്പൊ ആ സിനിമയുടെ ഗാനത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതിലെ വൺ വേർഡായിട്ട് ചോദിക്കാവുന്നതാണ് സിനിമയുടെ പേര് എൻ്റെ ഗ്രാമം, സംവിധാനം ശ്രീമൂല നഗരം വിജയൻ, അദ്ദേഹം തന്നെയാണ് എൻ്റെ ലിറിക്സ് വരികൾ എഴുതിയിരിക്കുന്നത്. വിദ്യാധരനാണ് ഇതിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. യേശുദാസ് പാടി. kalpantha കാലത്തോളം കാതരെ നീയൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. kalpantha കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലങ്ങളിൽ ഏറ്റവും അവസാനത്തെ കാലം, പ്രളയം വന്ന് ഈ ഭൂമി നശിക്കുന്ന കാലമാണ് kalpantha കാലം എന്നാണ് പറയപ്പെടുന്നത്. ആ പ്രളയകാലം വരെ കാതരെ, മനോഹരമായ ലജ്ജാവതിയായ മിഴികളുള്ളവളെ, നീ എൻ്റെ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽഹാരഹാരം എന്ന വാക്കിന് കൽഹാരം എന്ന് പറഞ്ഞാൽ വെളുത്ത താമര എന്നാണ് അർത്ഥം. അപ്പൊ വെള്ളത്താമരകളുമായി ഹാരവുമായി, അത് കോർത്തൊരു ഹാരവുമായി പ്രണയിനി നീ നിൽക്കും എന്ന് പ്രണയിതാവ് പാടുന്ന പാട്ടാണ്. കല്യാണ രൂപനാകും, അതെങ്ങനെയാണെന്ന് പറയുന്നു. കല്യാണ രൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ. അപ്പൊ ഏറ്റവും വലിയ കാമുകി കാമുക ബന്ധമാണ് കണ്ണനും രാധയും തമ്മിലുള്ളത്. അപ്പൊ കൃഷ്ണന്റെ കരളിനെ കവർന്ന കല്യാണ രൂപൻ എന്ന് പറഞ്ഞാൽ മനോഹര രൂപൻ എന്നാണ് അർത്ഥം. മനോഹര രൂപിയായ കണ്ണന്റെ കരളിനെ കവർന്നെടുത്ത നായികയായിരുന്ന രാധയെ പോലെ നീ എന്നെ കാത്ത് kalpantha കാലത്ത് പ്രളയകാലത്തോളം എൻ്റെ മുന്നിൽ നിൽക്കും. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിൽ ഒഴുകുന്ന കല്ലോലിനിയല്ലോ നീ. അപ്പൊ കൽഹാരഹാരവുമായി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന നീ ഒരു കണ്ണടച്ചാൽ എൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന ഒരു കല്ലോലിനിയാണ്. കല്ലോലിനി ശാന്തമായി ഒഴുകുന്ന പുഴ. അപ്പൊ കന്മദപ്പൂ എന്ന് പറയുന്നത് ഏതാണ്ട് വെള്ളത്താമര പൂ പോലെ തന്നെയാണ്. അത് വിടർന്നാൽ കളി വിരുന്നൊരുക്കുന്ന ഒരു കസ്തൂരി മാനാണ് നീ. അപ്പോ ഈ പ്രണയിനിയെ എങ്ങനെയൊക്കെ വർണ്ണിച്ചിട്ടും കവിക്ക് മതിയാകുന്നില്ല. അടുത്ത് നോക്ക്, കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കർപ്പൂരഗന്ധത്താൽ നിറഞ്ഞിരിക്കുന്ന കൽമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ, അത്ര സുന്ദരിയാണ് നീ. അപ്പോ മനോഹരമായ എല്ലാ വസ്തുക്കളോടും തന്റെ കാമുകിയെ കാമുകൻ വർണ്ണിക്കുകയാണ്. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. അതുപോലെ കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട. ഇനി അവളിലുണ്ടാകുന്ന രൂപഭാവ മാറ്റങ്ങൾ അനുസരിച്ച് അവളുടെ നായിക രൂപത്തിന് വ്യത്യാസം വരികയാണ്. കളി അരങ്ങിൽ നിന്നെ ഞാൻ കണ്ടു. ഏത് കളിയരങ്ങിൽ? കഥകളി അരങ്ങിൽ. ആരെ പോലെ? ദമയന്തിയെ പോലെ. ദുഃഖവേഷമണിയുന്ന ദമയന്തിയെ പോലെ ഒരു കഥന കാവ്യം പോലെ, ഒരു സങ്കട കാവ്യം പോലെ, ഒരു കവിത പോലെ ഞാൻ നിന്നെ കണ്ടു. എവിടെ? കളിയരങ്ങിൽ. അപ്പോൾ നീ എന്നെ ദുഃഖ കഥാപാത്രം ആയി മാറിയ ഒരു ദമയന്തിയെ പോലെ നിന്നെ ഞാൻ കാണുകയാണ്. അപ്പൊ മനോഹരമായ ഒരു വർണ്ണനയാണിത്. ഗാന രചയിതാവ് നൽകിയിരിക്കുന്ന വരികൾ. അപ്പൊ വരികളുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ വരികളും തുടങ്ങുന്നത് കാ എന്ന അക്ഷരം കൊണ്ടാണ്. അപ്പൊ വളരെ എഴുത്തിൽ പ്രഗത്ഭനായ ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കവിതയിൽ വരുത്താൻ കഴിയൂ. അപ്പൊ എന്തായാലും അതിമനോഹരമായ ഒരു ചലച്ചിത്ര കാവ്യമാണ്. നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം. ആശയം ഗ്രഹിക്കുക, അതിന്റെ വൺ വേർഡ് ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ.